ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുനമാസം പതിനാലാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം ഏഴാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പത്ത് മിനിറ്റും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊമ്പത് മിനിറ്റുമാണ്. നാളത്തെ തീയതി സപ്തമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം ഉത്രട്ടാതി നക്ഷത്രമാണ് ആരംഭിക്കുക. ഉത്രട്ടാതി നക്ഷത്രമാണ് പിന്നീട് പകൽ സമയം മുഴുവൻ ഉണ്ടാകുക. ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കുന്ന സമയം ശനിയാഴ്ച രാവിലെ എട്ട് മണി അൻപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയം മുഴുവൻ, അതായത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാവിലെ എട്ട് മണി അൻപത് മിനിറ്റ് വരെയുള്ള സമയം ഉത്രട്ടാതി നക്ഷത്ര സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് മീനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം മീനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് അഹിർബുദ്ധിയാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം പശുവാണ്, ഭൂതം ആകാശമാണ്, പക്ഷി മയിലാണ്, വൃക്ഷം കരിമ്പനയാണ്. ശനിദശയിലാണ് ഈ ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം എന്ന് പറയുന്നത് ശനി ദശാകാലമാണ്. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ഗ്രഹനിലയിൽ ശനി എപ്രകാരമാണ് നിൽക്കുന്നത് നോക്കുക. ദോഷം ചെയ്യുന്ന സ്ഥാനത്തൊക്കെ ആണെങ്കിൽ ദോഷപരിഹാരങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ശനി ദശാകാലം ഈ കുട്ടിക്ക് അനുകൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോയുള്ളൂ. അല്ലാത്ത പക്ഷം രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങൾ, മാതാപിതാക്കൾക്ക് പല പലവിധത്തിലുള്ള അരിഷ്ടതകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടും ക്ലേശവും അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ മാതാപിതാക്കൾക്കൊക്കെ ദോഷം സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശനി നിൽക്കുന്ന സ്ഥാനം അനിഷ്ടസ്ഥാനമാണോ എന്നുള്ളത് നോക്കി മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് വേണം മുമ്പോട്ട് ജീവിതം തുടരുവാൻ എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഉത്രട്ടാതി നക്ഷത്രപ്രകാരം, അതായത് നാളെ ഉത്രട്ടാതി നക്ഷത്രമാണല്ലോ, ഉത്രട്ടാതി നക്ഷത്രപ്രകാരം ആരുടെയൊക്കെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വരുമെന്ന് നമുക്ക് ചിന്തിക്കാം. വെള്ളിയാഴ്ച ദിവസവുമായിട്ട് ഉത്രട്ടാതി നക്ഷത്രം കൂടിച്ചേരുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ഉത്രട്ടാതി നക്ഷത്രം വെള്ളിയാഴ്ച ദിവസവുമായിട്ട് കൂടിച്ചേരുന്നു. പുണർതം, പൂയം, അവിട്ടം, ഉത്രാടം, അനിഴം, തൃക്കേട്ട, പൂരുട്ടാതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു.
പുണർതം, പൂയം, അവിട്ടം, ഉത്രാടം, അനിഴം, തൃക്കേട്ട, പൂരുട്ടാതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാവിലെ എട്ട് മണി അൻപത് മിനിറ്റ് വരെയുള്ള സമയം നല്ല അനുഭവങ്ങൾ വന്നു വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് ചതയം, തിരുവോണം, പൂരാടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാവിലെ എട്ട് മണി അൻപത് മിനിറ്റ് വരെയുള്ള സമയം ഉത്രട്ടാതി നക്ഷത്ര സമയമാണ്. ഈ സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ചതയം, തിരുവോണം, പൂരാടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ പകൽ സമയത്തെ ശുഭസമയമാണ് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി പത്ത് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി പത്ത് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞ് പതിനൊന്ന് മണി പ മുപ്പത്തിയാറ് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ചകഴിഞ്ഞ് ഒരു മണി നാൽപ്പത് മിനിറ്റ് വരെയും ശുഭസമയമാണ്. പിന്നീട് വീണ്ടും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പത്ത് മിനിറ്റ് മുതൽ അഞ്ച് മണി പത്ത് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുവാൻ ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി ഇരുപത്തിയെട്ടാണ്. ഒറ്റ സംഖ്യയാക്കണം. രണ്ട് അധികം എട്ട് സമം പത്ത്. വീണ്ടും ഒറ്റ സംഖ്യ ആക്കുമ്പോൾ പത്ത്, ഒന്ന് അധികം പൂജ്യം സമം ഒന്ന്. അങ്ങനെ ഏതൊരു മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഒന്ന് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അതിനുള്ള പ്രതിവിധി പറഞ്ഞു തരുന്നത്, നാളത്തെ ദിവസം മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ വേണ്ടി നിറങ്ങളെ ആശ്രയിക്കുക. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ മതി. നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ, നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. കൂടാതെ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങളുള്ളവർക്കാണെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായൊരു കാര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നിത്യവും കാണാൻ ശ്രമിക്കുക. ഇനിയും നക്ഷത്രഫലമാണ് പറയാൻ പോകുന്നത്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ താല്പര്യം വരും. നല്ല രീതിയിൽ സംസാരിക്കും. ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്ന ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നു. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ബന്ധുക്കളുടെ സഹകരണമൊക്കെ കാര്യമായി ഉണ്ടാകുന്ന ഒരു ദിവസവുമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സ്ത്രീ മുഖേന ധനം വന്നു ചേരുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. തൊഴിൽ തൊഴിൽ നേട്ടവും ഒക്കെ അനുകൂലമായി നിൽക്കുന്നു. പിതാവിനെ കൊണ്ട് അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. എന്നാൽ ചിലർക്ക് പിതാവ് മുഖേനയുള്ള ശത്രുതകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്ത്രീകൾ മുഖേനയുള്ള ഈ ധനവരവ് പിതാവുമായുള്ള ശത്രുതയ്ക്ക് കാരണമായി തീരുവാനും നാളത്തെ ദിവസം സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മക്കളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. മക്കളെ കൊണ്ട് ധനം വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. നാളത്തെ ദിവസം ഇവർ ഈ നാളുകാർക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ദിവസമായിരിക്കും. ബുദ്ധിശക്തി വർദ്ധിക്കുന്നൊരു ദിവസമായും വന്നു ചേരാം. അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിക്കുന്നൊരു ദിവസമായും വന്നു ചേരാം. ഗാനരചയിതാവ്, ഗായകർ എന്നിവരൊക്കെ ശോഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. നല്ല അറിവുള്ളവരെ പോലെ പെരുമാറുന്ന ദിവസമാണ്. കീർത്തിയും സമ്പത്തും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽഗുണമുണ്ട്, മാതൃഗുണമുണ്ട്. പിതാവിനെ കൊണ്ട് അനുകൂലമായ അനുഭവം വന്നു ചേരണമെന്നില്ല. പിതാവിൻ്റെ സ്ഥിതി മോശമായിരിക്കും സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുടെ നല്ല സഹകരണം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമാണ്. അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുന്നു. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസ്ഥിതിയും ധനസ്ഥിതിയും അത്ര മെച്ചമായ ഒരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മാതാവ് മുഖേന ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ അവർക്ക് പിതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും അനുകൂലമല്ലാത്തതുപോലെ പിതാവിൻ്റെ സ്ഥിതിയും അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബന്ധുമിത്രാദികളുടെ സഹകരണം ഏറെക്കുറെയൊക്കെ ലഭിക്കുന്നൊരു ദിവസമാണ്. ആൺമക്കളാൽ നല്ല അനുഭവങ്ങൾ ഏറെക്കുറെ വന്നു ചേരുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം. തൊഴിൽ ഗുണവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഭാഗ്യകരമായ അനുഭവങ്ങൾ, നേട്ടങ്ങൾ അവർ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ മുഖേനയുള്ള നല്ല നേട്ടം അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്, നല്ല ആരോഗ്യസ്ഥിതിയുള്ളൊരു ദിവസമാണ്. നാളെ അവരുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളും ഭാഗ്യമായി വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി വളരെ പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേന പലവിധ കഷ്ടനഷ്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ പിതാവിൻ്റെ സ്ഥിതി അനുകൂലമായൊരു ദിവസം കൂടിയാണ്. പിതാവ് മുഖേന നേട്ടങ്ങൾ വന്നു ചേരാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്.
നാളെ തൊഴിൽപരമായ നേട്ടം അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വിഷയമായി വന്നു ചേർന്ന് തൊഴിൽ ഗുണം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നൊരു ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്, ദാമ്പത്യ ജീവിത വിജയമുണ്ട്. അങ്ങനെ മാതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമായ സ്ഥിതിയിൽ കൂടി പോകുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേന നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ കുറിച്ചെന്നുള്ളത് അറിഞ്ഞുള്ളൂ. എന്നാൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടം കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. അത് മുഖേന കടം വാങ്ങിക്കുവാനൊക്കെ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ രോഗം, ദുഃഖം, പ്രയാസമൊക്കെ അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കടബാധ്യതകളിൽ എത്തിച്ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനം തികയാത്ത അവസ്ഥയാണ്. ധനപരമായ സ്ഥിതി മോശമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമായ ഒരു ദിവസമല്ല എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. നാളെ ഇവരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല എങ്കിലും പിതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണെങ്കിലും പിതാവുമായി ശത്രുതയ്ക്കും സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഭാഗ്യക്കേടുകൾ ജീവിതത്തിൽ വന്നു ചേരാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും മാതൃഗുണവും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമാണ്. ആൺമക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ തൊഴിൽപരമായി അത്ര ഗുണം ചെയ്യുന്നൊരു ദിവസമല്ല. മാത്രമല്ല സ്ത്രീകൾ മുഖേനയുള്ള കഷ്ടനഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. പിതാവിന് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതയും വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. ഭാര്യ സുഖം, ഭർത്തൃസുഖം, കുടുംബസുഖം, സന്താന ഭാഗ്യം എന്നിവയൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലർക്ക് ഈ വക കാര്യങ്ങളൊക്കെ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളും വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. മാതൃസ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. നാളത്തെ ദിവസം ബന്ധുമിത്രാദികളുടെ സഹകരണം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനനേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാം. എല്ലാം കൊണ്ടും ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. പിതാവ് മുഖേനയും ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാനും അത് മുഖേന ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. നാളത്തെ ദിവസം സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം.
മാതാവിനെ കൊണ്ട് അനുകൂലമായ ഫലങ്ങളൊക്കെ വന്നു ചേരുന്ന ദിവസമാണ്. തൊഴിൽപരമായും ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. ധനസ്ഥിതിയും കുടുംബസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിലും നാളത്തെ ദിവസം പിതാവിന് ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് മുഖേന സാമ്പത്തിക നഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സം ചിലർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതയ്ക്കും സാധ്യതയുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവ് മുഖേന ധനനേട്ടം വന്നു ചേരാം, തൊഴിൽപരമായ ധനനേട്ടം വന്നു ചേരാം, കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ വിജയിക്കുന്നൊരു ദിവസമാണ്. പെൺമക്കളാലുള്ള നല്ല അനുഭവങ്ങൾ, സ്ത്രീ സന്താനങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കീർത്തിയും നേതൃപാടവും ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലുത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതം വിജയം പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഈ നാളുകാർ, അതായത് മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർ ജനിച്ച സമയത്ത് ചന്ദ്രൻ്റെ ഇരുപുറത്തുമായി അല്ലെങ്കിൽ ഇരുവശങ്ങളിലുമായി മുമ്പും പിമ്പും ശനിയും കുജനും നിൽക്കുന്ന ഗ്രഹനിലയുള്ളവർക്ക്, രണ്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ശനിയും കുജനും നിൽക്കുന്ന ഗ്രഹനിലയുള്ളവർക്ക് നാളത്തെ ദിവസം രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാവുന്നൊരു ദിവസമാണെന്ന് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം അങ്ങനെയുള്ളവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടമുണ്ടാകും. മാതൃസ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരും. അങ്ങനെ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പിതാവ് മുഖേനയുള്ള ശത്രുതകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊഴിച്ച് പല കാര്യങ്ങളിലും അവർക്ക് നേട്ടം വന്നു ചേരുന്ന ദിവസമാണ്. ഉദ്യോഗത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ നേട്ടങ്ങളുടെ ഒരു ദിവസമാണെന്നുള്ളത് മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവനെ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം അവരുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അവർ മഹാദേവൻ്റെ അനുഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കട്ടെ. മഹാദേവനെ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഓം നമ ശിവായ ചൊല്ലി ആ മന്ത്രം ചൊല്ലി ജീവിക്കുന്നവരെ തീർച്ചയായിട്ടും മഹാദേവൻ അനുഗ്രഹിക്കും. എത്ര പ്രതികൂലമായ ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിലും മഹാദേവൻ അവരെ കൈപിടിച്ച് നടത്തും. പ്രതികൂലങ്ങളുടെ മധ്യ അവർ മഹാദേവൻ അവരിൽ പ്രവർത്തിക്കും. മഹാദേവൻ അവർക്ക് തുണയായിട്ട് കൂടെ ഉണ്ടാകും. വിശ്വസിക്കുക. ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുണ്ടാകും. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.